എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിക്കൊണ്ട് നമ്മളുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒന്നും വെച്ചിട്ടില്ല, പിന്നെ സ്റ്റാറും ഒന്നും തൂക്കിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നേരത്തെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്കൊന്നൊന്ന് ഡെക്കറേഷനൊക്കെ ഒന്ന് ചെയ്യാം. മക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നെല്ലാവരും റെഡ് കളറും വൈറ്റ് കളറുമാണ് കേട്ടോ.
റെഡും വൈറ്റും
പുതിയതൊന്നും അല്ല, ഇവിടെ ഇരുന്നതൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പുതിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. നമുക്ക് ഇപ്പൊ ക്രിസ്മസ് ട്രീ ഒക്കെ എടുത്തോണ്ട് വരാം. നേരത്തെ ആ പൊക്കത്തായിരിക്കുന്ന കേട്ടോ. അപ്പൊ ഞാൻ പോയി അതെല്ലാം എടുത്തോണ്ട് വരാവേ. ദേ തോത്ത ഇവിടെ നിന്നോ കേട്ടോ, അമ്മ മേളിൽ പോയിട്ട് എടുത്തോണ്ട് വരാം കേട്ടോ.
എടുത്തില്ലേ?
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് കുഞ്ഞു വീഴും.
വാ, അവിടെ നിന്നോ, എടുത്തോണ്ട് വരാം.
അപ്പൊ ഇവനെ നോക്കണേ. ഇവിടെ നിന്ന് ഇപ്പൊ വരാം. ടാറ്റാ ടാറ്റാ എന്നേ, ബൈ ബൈ. അവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
അവിടെ നിന്നോ.
ഇപ്പൊ പോയിട്ട് എടുത്തോണ്ട് വരാം കേട്ടോ.
ലൈറ്റ് ഇട്ടില്ലമ്മ. അയ്യോ,
റൊമാൻ എന്തിനാ കയറി വന്നേ? ഇപ്പൊ ദേ നമ്മളുടെ സാധനം എല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മളുടെ ക്രിസ്മസ് ട്രീയും പിന്നെന്താണ് ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
നമ്മുടെ ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്,
ഇത് ഞങ്ങള് കഴിഞ്ഞ സൺഡേ ലുലുമാളിൽ പോയപ്പം അവിടെ കണ്ട വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു കേട്ടോ.
വാങ്ങിച്ചതാണ്.
ബാക്കിയെല്ലാം നമുക്ക് ഉണ്ട്,
ആ, ബാക്കിയെല്ലാം അതിൻ്റെ അകത്തുണ്ട്, ആ പെട്ടിക്കകത്തുണ്ട്.
നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള തോന്നിയ സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു. തോത്ത അങ്ങനെയല്ല,
എവിടെ വെച്ചാ?
ഇവിടെ ഇരിക്കും. ഇതാദ്യം എടുത്ത് വെച്ചു. ഇത് ആ കവറിലോട്ട് തന്നെ ആക്കാം, അല്ലെങ്കിൽ റൊമാനെ മൊത്തം.
ആ ശരി, മൊത്തം
അപ്പൊ ഗൈസ്, നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കാവേ. ഇത് ഇവിടെ വെച്ചാലേ ഈ തോത്ത ഭയങ്കര പ്രശ്നമാണ്.
മാറ് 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 മാറ്.
കുഞ്ഞു വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ചുക്ക് ചുക്ക്. ഞാൻ
മാറ്റിയത് അമ്മ ട്രീ എടുക്കാം, ട്രീ എന്റെ കത്രിക എടുത്തോ.
ആ കത്തി
നമ്മൾ ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചാണ് കേട്ടോ ഈ ക്രിസ്മസ് ട്രീ. അപ്പൊ അതിന്റെ കവർ തന്നെയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം വെച്ചിട്ട് അതേപോലെ തന്നെ നമ്മളെടുത്ത് കെട്ടി വെച്ചാണ് കേട്ടോ.
ഇതാ
അപ്പൊ ഇത് നമുക്ക് ആദ്യം പൊട്ടിക്കാം.
നമ്മുടെ ഇവിടെ
സ്റ്റാറും വാങ്ങിച്ചില്ല കേട്ടോ അച്ഛൻ.
ഇത്.
ആ എടുക്കാം എടുക്കാം എടുക്കാം. കവറ് കളയല്ലേ, കവറ് അടുത്ത വർഷം വേണ്ട.
വൗ, അടിപൊളി.
ഇത് മുറിത്തെ ഇത് ഇങ്ങനെ തിരിച്ചാ പറഞ്ഞ. അപ്പൊ ഇത് നമുക്ക് ഇവനെ അങ്ങോട്ട് കുത്തി വെക്കാം. നമുക്ക് ഓരോന്നും ഇത് വിടർത്തിയെടുക്കാം കേട്ടോ.
നമ്മൾ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്. ദേ നമ്മള് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മേടിച്ചതിനകത്ത് ദേ ഈ ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ദേ ആളെടുത്ത് ഇനിയിപ്പോ അത് തരില്ലായിരിക്കും.
ഇട്ട് പൊട്ടിച്ച്
തോത്താ തരാവോ?
ഞാൻ വാങ്ങിച്ചപ്പോ തന്നെ വഴക്കുന്നത് ഇത് കണ്ടോ കണ്ടോ കണ്ടോ,
എന്താ കുക്കു കുക്കു തീവണ്ടിയാന്ന് പറഞ്ഞോണ്ട് എന്താ അത്? അതെന്താ തോത്താ? ട്രെയിൻ തരുവോ അത്?
ഇതുണ്ട് നമ്മുടെ
ഇനിയിപ്പോ നമുക്ക് ഇതെല്ലാം ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഇതിനകത്ത് ഓരോന്ന് എടുക്കാം കേട്ടോ. ദേ ഇവരുടെ നേരത്തെ ക്രിസ്മസിന്റെ നോക്ക്, കുടഞ്ഞിട്ടെടുത്ത്, കുടഞ്ഞിട്ട് വല്ലതും ഉണ്ടോ നോക്കുന്നതിനകത്ത്.
ക്രിസ്മസ് സ്റ്റാർ.
പാറ്റ പാറ്റ.
പാറ്റയൊക്കെ കാണും, നല്ല പാറ്റമണമൊക്കെ.
ഫ്ലൈറ്റാ തോന്നുന്നു.
ആ നോക്കി ഉണ്ടോ നോക്കി. ദേ എടുക്കാം. ദേ നോക്ക്, ദേ നമ്മുടെ പണ്ടത്തെ മുന്തിരിക്കൊല വെച്ചിട്ടുണ്ട്. അയ്യോ റോമാൻ അതിലും എടുക്കും. അത് അച്ഛൻ വന്ന് വെച്ചോളൂ ലൈറ്റൊക്കെ.
അമ്മ നമ്മുടെ മക്കളുടെ അതെ നമ്മുടെ മറ്റേ പണ്ടത്തെ ക്രിസ്മസ് ക്രിസ്റ്റി സാന്റാക്ലോസ്.
അങ്ങോട്ട് കാണിക്ക്.
ഇതൊക്കെ
ഇതൊക്കെ ഞങ്ങളുടെ നേരത്തെ കേട്ടോ, പണ്ട് തൊട്ടുള്ള സാധനങ്ങളാ.
ഇതുണ്ട് സ്നോ വൈറ്റ് സ്നോമാൻ.
ഇത് ഇങ്ങനത്തെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ഇറങ്ങി ഓർക്കുന്നുണ്ടോ? അന്ന് അതിന്റെ തല മാത്രം ഇത് നമുക്കത് പൊക്കത്ത് കുത്തി വെക്കാം.
പിന്നെ നമ്മൾ ഇത് കണ്ടോ,
ഇത് ദേ മുന്തിരിക്കൊല. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ്.
ആ,
ഇതൊക്കെ നമ്മൾ ഡെക്കറേഷൻ എടുക്കാനല്ലേ.
ഇതിനകത്ത് എന്താ നോക്കട്ടെ. ഇത് ലൈറ്റാട്ടോ. ഇത് വിനുവേട്ടൻ വന്നിട്ട് ഇതൊക്കെ ഇട്ടോളുവേ.
നമ്മുടെ ഗ്രീൻ ഹാർട്ട്,
ഇതിനകത്ത് എന്താ നോക്കാം.
ദേ സാന്റാക്ലോസ്.
ഇത് നമ്മുടെ തോരണങ്ങൾ. ഇതില് മൊത്തം പൂ. ഇത് ഈ സാധനങ്ങൾ
ആ അത് നമ്മൾ ചെയ്യണം. നോക്കട്ടെ അമ്മ. ആ ഇത് നമുക്ക് ഇതെന്താ?
അത് ഞാൻ പണ്ട് ഉണ്ടാക്കിയതാ.
അതെല്ലാം പോയി.
ഇത് മൊത്തം ഇതാണേ,
ചുറ്റി വെക്കുന്ന
ഇത് ചുറ്റി വെക്കുന്ന സാധനം. ഇത് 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 കുഞ്ഞ് ക്രിസ്മസ് ട്രീ.
ഭംഗി
അതായത് ഇത് ഉണ്ടല്ലോ, ഇത് അപ്പു കുഞ്ഞായിരുന്നപ്പോഴത്തേനുവേ അപ്പുവിന് വേണ്ടി വാങ്ങിയതായിരുന്നേ കുഞ്ഞ് ക്രിസ്മസ് ട്രീ. 10 വർഷം പഴക്കമുണ്ട് കേട്ടോ ഇത്. 10 വർഷം പഴക്കമുള്ള ക്രിസ്മസ് ട്രീ അത്.
നോക്കിട്ട്
നമുക്ക് ഇതിനും കൂടെ അലങ്കരിക്കാം.
അതിനെ സൈഡിലായിട്ട് വെക്കാം.
അമ്മ ക്രിസ്മസ് ഇത്
കുഞ്ഞു പതുക്കെ വെക്കും കേട്ടോ.
അമ്മ മേരി ക്രിസ്മസ്. ഇത് ആപ്പിൾ ആപ്പിൾ
ഇതാമേ. ഇത് ഒരെണ്ണം കിട്ടിയിട്ട് കാര്യമില്ല.
ആ അതെ
ഇത് ദേ പഞ്ഞിയാണ് കേട്ടോ ഈ സ്നോ ആയിട്ട് മോൻ ഇട്ടിരിക്കുന്നത്, മൊത്തം പഞ്ഞി.
സ്നോ ആയിട്ട് ഞങ്ങളൊന്ന് വേറെ
അത് അപ്പുറത്തെ സൈഡിൽ നമുക്ക് അകത്ത് വെച്ചാലോ,
ഇത് അമ്മ ഇത് അമ്മ നോക്കാം.
അടുക്കള വെച്ചാലോ?
അടുക്കള ആ
മേളിലല്ല.
ആ അടുക്കള വെച്ചോ.
ഇതിപ്പോ ഇവിടെ ഇരിക്കട്ടെ.
ഓ എടുക്കാം കുഞ്ഞാ. റൊമാൻ താഴെ പോവും.
ഇവിടെ അടുത്താണ് വീടൊക്കെ? ആണോ? ശരി എന്നാ കഴിച്ചോ കേട്ടോ.
പേടിയാ ജോഡി.
ടാറ്റ കൊടുക്ക്.
അങ്ങനെ നമ്മൾ ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേര് ക്രിസ്മസ് കരോളുമായിട്ട് വന്നു കേട്ടോ. അപ്പൊ അവരുടെ കരോളൊക്കെ കണ്ട് 2-3 പാട്ടൊക്കെ പാടി അവര് ഡാൻസ് ഒക്കെ കളിച്ചു കേട്ടോ.
ഇത് ഞാൻ എടുത്ത് വെച്ചല്ലേ
അപ്പൊ ഞാൻ ദേ ഇവിടെ വിനുവേട്ടൻ പുറത്തു കൊണ്ടുവന്ന് കുറച്ച് മിഠായി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ആ പിള്ളേർക്ക് കൊടുത്തു കേട്ടോ.
അമ്മ? ദേ ഇതിങ്ങനെ
പാവം പിള്ളേരല്ലേ, അതുങ്ങൾക്ക് മിഠായും കൊടുത്തു.
പാവല്ല.
അവര് സന്തോഷത്തോടു കൂടി പോയി. നമ്മളിങ്ങനെ കൊടുത്തു കേട്ടോ. കഴിഞ്ഞ വർഷം ഇങ്ങനെ അച്ഛൻ എന്താ പഴമോ ഏതാണ്ട് കൊടുത്തല്ലേ, ഇങ്ങനെ പിള്ളേർക്ക് മിഠായി ഏതാണ്ട് കൊടുത്തായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ, ഞാൻ ഓർക്കുന്നില്ല.
രണ്ട് ചിപ്സോ ഏതാണ്ടൊക്കെ അച്ഛൻ കൊടുത്തായിരുന്നു. അപ്പൊ അവർക്ക് മിഠായി കൊടുക്കുന്ന കണ്ടപ്പോ റൊവാൻ ആ മിഠായി വേണം ഇല്ലേ? ആ തോത്തി എന്തിനാ കരഞ്ഞേ? കിത്തപ്പനെ കണ്ടപ്പോ എന്തിനാ കരഞ്ഞേ? കിത്തപ്പനെ കണ്ടപ്പോ എന്തിനാ കരഞ്ഞേ? കിത്തപ്പ
അങ്ങനെ പേടിയാ.
ആ കിത്തപ്പ ഒന്നും ചെയ്യൂല. കിത്തപ്പ സമ്മാനൊക്കെ ആയിട്ട് വന്നതല്ലേ.
തോത്തയ്ക്ക് പേടിയാ.
സമ്മാനം തന്നോ?
നാളെ പറ്റി മേടിക്കല്ലേ പിന്നല്ലാതെ.
ആ നാളെ അമ്മച്ചിയെ.
കണ്ണും
സ്ഥലമുണ്ട്.
കണ്ണും കാത്തിരുന്നു.
അതെ, എല്ലാ കരോളിലും ഉള്ള ഒരു പാട്ടാ ഈ പാട്ട്.
എന്ത്?
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി
അയ്യോ, നന്മല്ല സർവലോ.
സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ഉണ്ണി പിറന്നല്ലോ.
ഞാനാണ്.
അതായത് മറ്റേ ഇതിന്റെ പാട്ടല്ലേ, പൊറിഞ്ചു മറിയം ജോസ് സിനിമയുടെ ആരോമൽ ഉണ്ണി പിറന്നല്ലോ. എല്ലാവരുടെ വീട്ടിലെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ടോ? ഞങ്ങളിതേ ഇന്നാണ്, സ്റ്റാർ മാത്രമില്ല കേട്ടോ. അപ്പൊ അച്ഛൻ വിളിച്ചപ്പോഴത്തേനും പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ വാങ്ങിച്ചോണ്ട് വരുവാണെങ്കിൽ അതൊന്ന് ഇടുന്നതും കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങളിത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ നേരം അടുക്കളയിലൊന്ന് പോയിട്ട് വരാവേ. അപ്പൊ ദേ ഞാൻ അടുക്കളയിലോട്ടൊന്ന് വന്നു കേട്ടോ. എനിക്ക് സാമ്പാർ വെക്കാനുണ്ടേ. അപ്പോൾ ദേ പരിപ്പ്, ദേ ഇവിടെ പരിപ്പ് ദേ വെന്ത് ഇവിടെ ഇരിക്കുന്നു. ഇത് ഞാൻ പച്ചക്കറി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പ്രഷർ പോയില്ല, പരിപ്പിൻ്റെ പോയി. ഇനി ഇത് തക്കാളിക്കായും വെണ്ടയ്ക്കായും മുരിങ്ങക്കോലും കൂടെ സെപ്പറേറ്റ് വേവിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കറി വെക്കണം. ഇതൊന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ അതെ, അവരവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് പെട്ടെന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ, ഞാൻ ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് അരിയട്ടെ, എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് അവരുടെ അടുത്തോട്ട് ചെല്ലാം. അപ്പോൾ ദേ ഞാൻ ദേ സാമ്പാർ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പുറത്തെ ഗ്യാസിലോട്ട് വെച്ചാൽ നമുക്കിനിയിപ്പോൾ ഇവിടെ കടുക് പൊട്ടിക്കാം. പാത്രത്തിനകത്ത് ഇങ്ങനെ വെള്ളം, നമുക്ക് ഇതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് ഓടി മക്കളുടെ അടുത്തോട്ട് പോകാം. ഇനി അവർക്ക് ഭക്ഷണം കൊടുക്കണം, കുഞ്ഞിന് ചോറ് കൊടുക്കണം, ഒത്തിരി പരിപാടിയുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് കറിവേപ്പില, നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിച്ച കറിവേപ്പില കേട്ടോ. ആരാ കളഞ്ഞേ?
കളഞ്ഞല്ല, ഇതിവര് തന്നപ്പോഴില്ല, അതിൻ്റെ അകത്ത് കയറ് വെച്ചിട്ടുണ്ടായിരുന്നു. അവര് കെട്ടി തന്നില്ല, അതാ ഞാൻ തന്നതാ.
ആ
ദേ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് കണ്ട. അയ്യോ, എനിക്ക് ഇളക്കണം.
ഞാൻ ഇളക്കിക്കോളാം. റോവാനെ നോക്കണേ.
റോൻ ദേ നിൽക്കുന്നു.
പിന്നെ ഞാൻ കടുകിടില്ല കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നും കടുക് ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ കടുകിടില്ല, വെറുതെ ഉള്ളി മാത്രമാണ് ഇടുന്നത്. ഉള്ളി സാമ്പാറിനകത്ത് ഇടുന്ന സാധനങ്ങൾ അതേ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി ഇടും. കാശ്മീരി മുളക് പൊടിയാണ്. അയ്യോ, മല്ലിപ്പൊടി ഇട്ട് വെച്ചില്ല. മല്ലിപ്പൊടി ആ മതി, കളയാം. ഇത് മല്ലിപ്പൊടി ദേ കാലിയായി കേട്ടോ. കുറച്ച് കായപ്പൊടി, കുറച്ച് മതി. പിന്നെ നമ്മുടെ ഉലുവ ചേട്ടനുണ്ട്, നമ്മുടെ കട്ടിയായിട്ടിരിക്കും നമ്മുടെ കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ നമ്മുടെ എന്താ സാമ്പാർ പൊടി. ഇതൊക്കെ എൻ്റെ ഒരു അളവാട്ടോ, മക്കൾക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടേ ഒത്തിരി എരിവ് ഇടില്ല കേട്ടോ. ഇത് നിറപറയുടെ സാമ്പാർ പൊടി കേട്ടോ. ഈ മക്കൾ അത് മാത്രമേ ആ സാമ്പാർ പൊടി ഉപയോഗിക്കുള്ളൂ, നിറപറയുടെ. ഇവർക്ക് മറ്റേനൊക്കെ ഇച്ചിരി എരിവുള്ളത്.
നമ്മുടെ ഗാർഡനിൽ നിന്നുള്ള കറിവേപ്പില കേട്ടോ, ഞാൻ ഇന്നലെ പറിച്ചാണേ. കുറച്ചുണ്ടാകുമ്പോൾ ഞാനങ്ങ് പറിക്കാതെ മറ്റേ ഒരു പുഴു വന്നിട്ടേ രാവിലെ നോക്കുമ്പോൾ ഇല കാണും, പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇലയൊന്നും കാണില്ലേ, ഒരു പുഴു വരും, ഒരു പച്ച കളർ പുഴു വന്നിട്ടേ മൊത്തം അങ്ങ് കഴിക്കും. അപ്പൊ ഞാൻ ഇച്ചിരി ഇച്ചിരി തളിർക്കുമ്പോഴുണ്ടല്ലോ ഞാനത് ഇങ്ങോട്ട് പറിച്ചോണ്ട് വരും. കറിവേപ്പില ഇട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് വേണം ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ. എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇവര് സാമ്പാറല്ലാതെ വേറെ ഒന്നും കഴിക്കൂല. അല്ല പിന്നെ ചിക്കൻ വേണം, മീൻ വേണം, എന്നാലും ഇവർക്ക് സൈഡായിട്ട് സാമ്പാർ വേണം. അതുകൊണ്ട് ഇവിടെ എന്നും ഉണ്ട് ഈ വീട്ടിൽ സാമ്പാർ. എല്ലാ 2 ദിവസം കൂടുമ്പോഴും സാമ്പാറുണ്ട്. ഇളയ ആൾക്കും സാമ്പാർ വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. 3 പേർക്കും കുറച്ച് സാമ്പാർ വെച്ചാൽ പണി കഴിഞ്ഞു. ഇപ്പുറത്തെ കറക്റ്റാ സൂപ്പർ സാമ്പാറാട്ടോ.
ആൾക്കാർ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത്
ഇത് വല്ലതും പോയോ
ഭാഗ്യത്തിന് കണ്ടില്ല. എന്നെ കൈ കണ്ട സംഭവം അങ്ങനെ പോയി.
റോനാ വെച്ച് ഞാൻ തട്ടിക്കളയാൻ നോക്കിക്കോണം കേട്ടോ.
അയ്യോ, അമ്മയുടെ ക്രിസ്മസ് അലങ്കരിക്കണം.
അപ്പൊ പാത്രം എല്ലാം ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം എടുത്ത് നോക്കട്ടെ.
അമ്മ ഇത് പൊക്കത്തേറ്റ് വെക്കണം.
അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതേ നന്നായിട്ട് തിളച്ച് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു.
അപ്പോൾ നമ്മളുടെ അടുക്കളയിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കറികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കറികളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. മീൻ വറുത്തത്, മീൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ട് ഞാൻ 2 പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേഷൻ ചെയ്തതും ഒക്കെ അടുത്ത പാർട്ടിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you, good night.